മെഡിക്കൽ ഓഫീസറെ ഉപരോധിച്ചു. മതിയായ ജീവനക്കാരില്ലാതെ ഇഴഞ്ഞു നീങ്ങുന്ന കൊട്ടിയൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഉപരോധിച്ചു. യൂത്ത് കോൺഗ്രസ് പേരാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഉപരോധ സമരത്തിന് നിയോജക മണ്ഡലം പ്രസിഡന്റ് നിതിൻ നടുവനാട് നേതൃത്വം നൽകി. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ ഡോക്ടറെ നിയമിക്കുമെന്ന് കളക്ടർ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനോടനുബന്ധിച്ച് സന്നിധാനത്ത് ഡോക്ടറെ നിയമിക്കാൻ പരിശോധന നടന്നിരുന്നു. എന്നാൽ ഇത് നടന്നില്ല. ലക്ഷക്കണക്കിന് ആളുകൾ എത്തുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തെ ലാഘവ ബുദ്ധിയോടെ സർക്കാർ കാണുന്നത് എന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് മെഡിക്കൽ ഓഫീസറെ ഉപരോധിച്ചത്.
ഈ ഒരു വിഷയത്തിലുള്ള ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കാൻ കൂടിയാണ് ഞങ്ങൾ വന്നത്.
ഇന്നലെ നിങ്ങൾ ഹൈക്കോടതി ഉത്തരവ് കൊട്ടിയൂരമ്പലത്തിലേക്ക് ആളെ വിട്ടപ്പോൾ ഹോസ്പിറ്റൽ അടച്ചിട്ടില്ല ഇവിടെ പോയതെല്ലാവരും അല്ലേ? അപ്പൊ ഈ പറ- ഇവിടെ വരുന്ന ആളുകളെല്ലാം പിന്നെ ഇറങ്ങി പോവുക.
നഴ്സുമാർ എത്ര നഴ്സുമാരുടെ കുറവ് ഇവിടെയുണ്ട്. ഇത് കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസത്തെ ഒരു സ്ഥിതിയല്ല, ഇവിടെ ഒരു ആറ് മാസത്തിലേറെയായിട്ട് സമാന സ്ഥിതിയിലാണ്.
ഡോക്ടറെ പരിശോധിക്കാൻ ആളില്ല എന്ന് പറയുന്നു.
അല്ല, ഈ സർക്കാർ സംവിധാനം എന്ന് പറയുന്നത് ഈ സർക്കാർ സംവിധാനം എന്ന് പറയുന്നത് സാധാരണക്കാരന് വേണ്ടിയില്ല.
വൈകുന്നേരം
നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങളുടെ ഹോസ്പിറ്റൽ കൂട്ടിയിട്ട് നിങ്ങൾ പൂട്ടിയിട്ട് പോകാന്ന് പറഞ്ഞാൽ ശരിയാവില്ല.
സാറേ, ഇടയ്ക്ക് ഒൻപത് മണിക്ക് വന്ന സാറ് ഒരു രണ്ട് മണിക്കൂർ ഇവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ചായ കുടിക്കാൻ പോയതാണ്. പത്താം പത്തേ മുക്കാലൊക്കെ
ഇപ്പൊ പത്തേ മുക്കാലിന് വന്ന അമ്പത്തി.
ഡോക്ടറെ
ആസ്പത്രിയിലേക്ക് ജാഥയായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസറെ ഉപരോധിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റോബർട്ട് വെള്ളാവള്ളി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വിപിൻ ജോസഫ്, ജിബിൻ ജെയ്സൺ, വിജിത്ത് നീലാഞ്ചേരി എന്നിവരും മറ്റു നേതാക്കളും നേതൃത്വം നൽകി.
പടർന്നു പിടിക്കുന്ന സാഹചര്യമാണ്. ഈ സമയത്ത് ഒരു ഡോക്ടറെ മാത്രം നിയമിക്കാൻ വേണ്ടിയാണ് ആരോഗ്യവകുപ്പ് തയ്യാറായിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിലുള്ള ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കാൻ കൂടിയാണ് ഞങ്ങൾ വന്നത്.
ഇന്നലെ നിങ്ങൾ ഹൈക്കോടതി ഉത്തരവ് കൊട്ടിയൂരമ്പലത്തിലേക്ക് ആളെ വിട്ടപ്പോൾ ഹോസ്പിറ്റൽ അടച്ചിട്ടില്ല ഇവിടെ പോയതെല്ലാവരും അല്ലേ? അപ്പൊ ഈ പറ- ഇവിടെ വരുന്ന ആളുകളെല്ലാം പിന്നെ ഇറങ്ങി പോവുക.
നഴ്സുമാർ എത്ര നഴ്സുമാരുടെ കുറവ് ഇവിടെയുണ്ട്. ഇത് കഴിഞ്ഞ ഒന്നോ രണ്ടോ
News today vision, Kannur.